രാവിലെ ആയപ്പോൾ ബ്രൈഡും ഗ്രൂമും തന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഇതെന്താ, എനിക്കിന്നും മുട്ടകൾ ഒന്നും ഉണ്ടായില്ല.
എനിക്ക് തോന്നുന്നത് നമ്മൾ വീണ്ടും ബാബയെ പോയി കണ്ട് സംസാരിക്കണമെന്നാണ്. വീണ്ടും പമ്പര വിഡ്ഢികളാകാൻ പോവുകയാണ്.
അവർ രണ്ടുപേരും തിരിച്ചു വീണ്ടും കുരങ്ങൻ ബാബയുടെ അടുത്തെത്തി.
പറയൂ കുട്ടികളെ, സുഖമാണോ?
ബാബ, നിങ്ങളുടെ പരിഹാരം എനിക്ക് ഒട്ടും ഗുണം ചെയ്തില്ല. എനിക്ക് ഒരു മുട്ടയും ലഭിച്ചില്ല.
എന്താ പറഞ്ഞത്? ഒരു മുട്ടയും ഉണ്ടായിട്ടില്ലേ? എന്തേലും തെറ്റുപറ്റി കാണുമെന്ന് തോന്നുന്നു.
ഇല്ല, നമ്മളിൽ നിന്ന് ഒരു തെറ്റും പറ്റിയില്ല. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചെയ്തു.
നിങ്ങളുടെ വീട്ടിൽ മുട്ടകൾ പ്രസവിക്കാത്ത പ്രേതങ്ങളുണ്ടെന്ന് തോന്നുന്നു.
പ്രേതം?
ആ ബാബ എന്തു പറയുമെന്ന് എനിക്കറിയില്ല. അവർക്ക് മുട്ടകൾ ഉണ്ടാകുവാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കണം. എന്നാലേ എനിക്ക് കഴിക്കാൻ സാധിക്കൂ.
അല്പസമയത്തിനു ശേഷം ഗ്രൂമും ബ്രൈഡും അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. നമ്മുടെ പ്രശ്നങ്ങൾ ഇന്ന് പരിഹരിക്കപ്പെടുമെന്ന് തോന്നുന്നു. രണ്ടുപേരും വീട്ടിനുള്ളിലേക്ക് പോയി.